Adisankara Bhagavadpadar ജീവചരിത്രം. രചന S Ramachandran Nair. ശബ്ദം നൽകുന്നത് Jayakumar Ramakrishnan. Production copyright Storytel and D C Books two thousand twenty one. A D C Books production.
അവതാരിക. ഭൗതികം, ആത്മീയം ഇവ ജീവിതത്തിന്റെ ഇരുവശങ്ങളാണ്. ജീവരക്ഷണം, പൈദാഹശമനം, സന്താനോത്പാദനം തുടങ്ങിയവ ഭൗതിക വശങ്ങളാണ്. ആത്മീയമെന്നത് ദൈവികമായ മണ്ഡലത്തിൽ വ്യാപരിക്കുക എന്നതാണ്. അതായത് ഈശ്വര സ്വഭാവം ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുന്നത്. ഇവ രണ്ടിനെയും കൂട്ടിയിണക്കുന്ന ഒരുതരം പാലമായിട്ടാണ് മനുഷ്യജീവിതം വിഭാവനം ചെയ്യപ്പെടുന്നത്. ഒന്നുപേക്ഷിച്ചിട്ട് മറ്റൊന്നിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതല്ല പ്രധാനം. രണ്ടിനും തുല്യമായ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതായിരിക്കണം ലക്ഷ്യം. രണ്ടും രണ്ടല്ല, ഒന്നിന്റെ രണ്ടു വശങ്ങളാണെന്നുള്ള സനാതന സത്യം പുതിയ വീക്ഷണത്തിൽ കൂടി അവതരിപ്പിച്ചു എന്നുള്ളതാണ് ശ്രീശങ്കര ഭഗവത്പാദരുടെ നേർക്കാഴ്ചയുടെ മഹത്വം. ആധ്യാത്മികതയുടെ ഉത്തുംഗ ശൃംഗത്തിലെത്തിച്ചേരുന്നതിന് കർമ്മരംഗങ്ങൾ വിട്ട് ഒളിച്ചോടിപ്പോവുകയല്ല വേണ്ടത്. കർമ്മങ്ങളെ ഈശ്വര സേവയായി കരുതി പവിത്രവത്കരിക്കുകയാണ് യഥാർത്ഥ ധർമ്മമെന്ന് ശ്രീശങ്കര ഗുരുപാദർ തന്റെ ജീവിതം കൊണ്ടും കൃതികളെക്കൊണ്ടും സ്ഥിരീകരിച്ചു. സർവവും പരിത്യജിച്ച് മോക്ഷപ്രാപ്തിക്കായി കാഷായവും കമണ്ഡലവും സ്വീകരിച്ച് ഭിക്ഷാംദേഹിയായി മാറണമെന്ന് ശ്രീശങ്കര ഭഗവത്പാദർ ആഹ്വാനം ചെയ്തിട്ടില്ല. അപ്രകാരം ധരിച്ചു വച്ചിട്ടുള്ളവർ അദ്ദേഹത്തിന്റെ അദ്വൈത സിദ്ധാന്തത്തിന്റെ ഉൾപ്പൊരുൾ അറിഞ്ഞിട്ടുള്ളവരായിരിക്കുകയില്ല. ആധ്യാത്മിക ജീവിതമെന്നാൽ കർമ്മരംഗങ്ങളിൽ നിന്ന് പിന്മാറി തന്റെ കഴിവുകേടുകൾ ധ്യാനത്തിന്റെ തിരശീലയിട്ട് മൂടിമറച്ച് അടങ്ങിയൊതുങ്ങി ഏതെങ്കിലും ഒരു മൂലയിൽ കഴിഞ്ഞുകൂടുക എന്നുള്ളതല്ല. ജീവിതമെന്നാൽ നിരോധമോ നിരാസമോ അല്ല, അതൊരു വികാസമാണ്, പൂർണതയിലേക്കുള്ള ജൈത്രയാത്രയാണ്. ശ്രീശങ്കര ഭഗവത്പാദരുടെ ജീവിതം കർമ്മനിരതവും ചലനാത്മകവുമായിരുന്നു. പത്തു മനുഷ്യായുസുകൾ കൊണ്ട് കൈവരിക്കുവാൻ സാധിക്കാത്തത്ര നേട്ടങ്ങൾ ഒരു പുരുഷായുസിന്റെ കാൽഭാഗത്തോളം മാത്രം കൊണ്ട് നേടിയെടുത്തിട്ടുള്ള പുണ്യാത്മാവാണ് ശ്രീശങ്കര ഭഗവത്പാദർ. താനടക്കമുള്ള നിരവധി പാശ്ചാത്യ വിദ്യാസമ്പന്നരായ പ്രവർത്തകരുടെ മൊത്തം നേട്ടങ്ങളെ അസ്തപ്രഭമാക്കുന്ന തരത്തിലുള്ളതാണ് ശ്രീശങ്കരന്റെ ഹ്രസ്വകാല ജീവിതത്തിന്റെ നേട്ടങ്ങളെന്ന് മഹാത്മാഗാന്ധി ഒരിക്കൽ പ്രസ്താവിച്ചിട്ടുണ്ട്.
ജ്ഞാനസന്യാസിയായിരുന്ന ഭഗവത്പാദർ കർമ്മസന്യാസിയുമായിരുന്നതുകൊണ്ട് ഒന്നിലധികം തവണ കാൽനടയായി ഭാരതപര്യടനം നടത്തിയിട്ടുണ്ട്. വാദപ്രതിവാദങ്ങളിലൂടെ അനേകം പണ്ഡിതന്മാരെ പരാജയപ്പെടുത്തി അദ്വൈത സിദ്ധാന്തത്തിന്റെ മാഹാത്മ്യങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അനുസന്ധാന പ്രവർത്തനങ്ങൾക്കായി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മഠങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. വേദാന്ത പ്രചരണങ്ങൾക്കിടയിൽ കർമ്മനിരതനായി നൂറിലധികം ഗ്രന്ഥങ്ങളും സ്തോത്രങ്ങളും രചിച്ചിട്ടുണ്ട്. ഭഗവത്ഗീത, ദശോപനിഷത്തുക്കൾ, ബ്രഹ്മസൂത്രം എന്നിവയ്ക്ക് ഭാഷ്യങ്ങൾ രചിച്ചിട്ടുണ്ട്. ശിഷ്യന്മാരെ അതിന് പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇത്രയേറെ സംഘടനാ പ്രവർത്തനങ്ങൾ വൈദഗ്ധ്യത്തോടെ ഒറ്റയ്ക്കു നിന്ന് നിറവേറ്റുവാൻ മറ്റാർക്കാണ് സാധിക്കുക? ജ്ഞാനത്തിലേക്ക് നയിക്കുവാൻ കർമ്മങ്ങൾ അത്യന്താപേക്ഷിതമാണെന്ന് വിശ്വസിച്ച ശ്രീശങ്കരൻ ജ്ഞാനത്തിനോട് ചേർന്ന കർമ്മത്തിനു മാത്രമേ ജീവിതത്തെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും വ്യക്തമാക്കി. കർമ്മത്തിന് രണ്ടു വശങ്ങളുണ്ട്, സാമൂഹികമെന്നും വ്യക്തിഗതമെന്നും. വ്യക്തിപരമായി ആവോളം ജ്ഞാനം സമ്പാദിച്ച് ആത്മബോധം നേടുകയെന്നത് സുപ്രധാനമാണ്. ആത്മബോധം ആർജിച്ചു കഴിയുമ്പോൾ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള വൈജാത്യം ശരീരാധിഷ്ഠിതം മാത്രമാണെന്ന് ബോധ്യപ്പെടുന്നു. ശ്രീശങ്കരനും ചണ്ഡാലനും തമ്മിലുണ്ടായ കൂടിക്കാഴ്ചയിൽ കൂടി ഇക്കാര്യം വ്യക്തമാകുന്നു. ഉച്ചനീച ഭിന്നാത്മക വീക്ഷണം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു കാഹളധ്വനി കൂടിയായിരുന്നു അത്.
Sample complete. Ready to continue?